ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുമിൾ കൊണ്ട് അടിപൊളിയായിട്ടൊരു തോരൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ഇന്നേ വരെ കുമിൾ വെച്ചിട്ട് ഇതേപോലെ തോരൻ റെഡിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് കണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കുമിൾ തോരത്തിനാവശ്യമായിട്ട് ഞാനിവിടെ 250 ഗ്രാം വരുന്ന കുമിളാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കുമിൾ ഞാൻ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെയൊക്കെ പറമ്പിലുണ്ടാകാറുള്ള കുമിളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ പറമ്പിലൊക്കെ വിഷക്കുമിളും ഉണ്ടാകും, അല്ലാതെ നല്ല അരിക്കുമിളൊക്കെ ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ കുമിൾ നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ തോരൻ വെക്കാനോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനൊക്കെ എടുക്കാവുള്ളൂ. അപ്പോൾ ഇത് പുറത്തുനിന്ന് മേടിച്ചതായതുകൊണ്ട് തന്നെ മണ്ണും പൊടിയൊന്നും വലുതായിട്ടുണ്ടാകില്ല, എങ്കിലും നല്ലതുപോലെ നമ്മളിതിനെ ഒന്ന് കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുമിളൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തു കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ കഷ്ണങ്ങളൊക്കെ ആയിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാത്രം മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കുമിളിൻ്റെ തണ്ട് കുറച്ച് കട്ടിയുള്ള പോർഷനായിരിക്കും, അതുകൊണ്ട് തന്നെ അത് ചെറുതായിട്ട് തന്നെ നൈസായിട്ട് അരിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ കുമിളൊക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്രമൊക്കെ നല്ല രീതിക്കൊന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് cooking ഓയിൽ വേണമെങ്കിലും ഇത് തയ്യാറാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതില്ല എന്നുണ്ടെങ്കിൽ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പേസ്റ്റിനെക്കാട്ടിലും നല്ലത് ഇഞ്ചി വെളുത്തുള്ളി ഇതേപോലെ ചതച്ചിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഏതാണ്ടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് 2 സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ സവാളയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കുമിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇതാ ഏതാണ്ടൊന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുമിള് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുമിളൊക്കെ ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുമിളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അല്പം മാത്രം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ കുമിളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു സമയത്ത് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർക്കേണ്ടത് പെരുംജീരകപ്പൊടിയാണ് കേട്ടോ. സാദാ ജീരകത്തിൻ്റെ പൊടിയല്ല ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ പെരുംജീരകത്തിൻ്റെ പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെരുംജീരകം ചതച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് മൂടിക്കൊടുത്തിട്ട് കുറച്ച് നേരം ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഇത് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് മൂടിക്കൊടുക്കാം. മൂടിക്കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുമിളൊക്കെ ഒന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ട് ഒരരപ്പ് കൂട്ട് തയ്യാറാക്കാനായിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ തിരുമിയതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുമിളിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഇതിൽ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈ കൊണ്ട് ഇതാ ഇതേപോലെ നല്ലതുപോലെ ഞെരടി യോജിപ്പിച്ചിട്ടെടുക്കണം. മിക്സിയിലോ അമ്മിയിലോ ഒക്കെ വെച്ച് അരയ്ക്കുന്നതിനെക്കാട്ടിലും നമ്മൾ ഇതേപോലെ ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ട് തയ്യാറാക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ദാ നമ്മുടെ കുമിൾ തോരത്തിന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുമിളൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ദാ നമ്മുടെ കുമിളൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് കൂട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ദാ അരപ്പ് കൂട്ട് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റോളം കൈയെടുക്കാതെ നല്ല രീതിക്ക് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ നല്ല രീതിക്ക് മാറിക്കിട്ടും. പിന്നെ നമുക്ക് നല്ലൊരു തോരത്തിൻ്റെ സ്മെല്ലായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുമിൾ തോരൻ നല്ല അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
അപ്പോൾ ദാ നമ്മുടെ കുമിൾ തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂട് കഞ്ഞിക്കൊപ്പമാണെങ്കിലും അതുപോലെ തന്നെ ചൂട് ചോറിനോടൊപ്പം ചപ്പാത്തിക്കൊപ്പമൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു തോരൻ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.